നമസ്കാരം. ഇസ്രയേലിലെ യാത്രക്കിടയിൽ ഇന്നലെ നിരവധി പേരുടെ സന്ദേശം വരുന്നു. എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി, ഷാജന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഓർത്തു ഈ ഖത്തർ ആക്രമണവും അതുപോലെ ജെറുസലേം ആക്രമണമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ സുരക്ഷിതരാണോ എന്നറിയാൻ വേണ്ടി ആളുകൾ ചോദിച്ചതാണെന്ന്. അല്ല, അതൊന്നും ഇവിടെ കുഴപ്പമില്ല എന്നറിയാവുന്നവർക്കറിയാം. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിന് പിന്നിൽ ചാനലുകളിൽ വന്നൊരു വാർത്തയായിരുന്നു, മറുനാടൻ ഷാജൻ സ്കറിയയ്ക്കെതിരെ മറ്റൊരു കേസ് കൂടി എന്ന തരത്തിൽ. ആദ്യം റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു, മറ്റ് ചാനലുകളിൽ പിന്നീട് വാർത്ത വരുന്നു. സത്യം പറഞ്ഞാൽ അപ്പോൾ മാത്രമാണ് അന്വേഷിക്കുന്നത് എന്ത് സംഭവിച്ചെന്ന്. വിശദാംശങ്ങൾ കണ്ടെത്തി പുതിയൊരു FIR കൂടി മറുനാടനെതിരെ വന്നിട്ടുണ്ട്. 127 കേസെന്നാണ് ഞാൻ പറഞ്ഞത്. 128 കേസായി, അതോ അതിൽ കൂടുതലായോ എന്നതിന് പരിശോധിക്കണം. എനിക്ക് ഈ കേസിൽ ഒരത്ഭുതവും തോന്നുന്നില്ല. ഞാനിത് പ്രതീക്ഷിച്ചതാണ്. Thara Tojo Alex എന്നു പേരുള്ള ഒരു യൂത്ത് congress നേതാവ്, വനിതാ നേതാവ്, അവർക്ക് എന്ത് പദവിയാണുള്ളതെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. പക്ഷേ അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിലെ അറിയപ്പെടുന്ന നേതാവാണ്. സോഷ്യൽ മീഡിയയിൽ അവർക്ക് സ്വാധീനമുണ്ട്, വീഡിയോകൾ അവർ ചെയ്യാറുണ്ട്. ഈ താര ടോജോ അലക്സിനെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Thara Tojo Alex എടുത്ത അമിതമായ ആവേശത്തിന് പിന്നിൽ ചില ദുരൂഹമായ ഗൂഢാലോചനകളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നതായിരുന്നു എൻ്റെ വീഡിയോയുടെ കാതൽ. ഈ വീഡിയോ ഞാൻ ചെയ്തത് വെറുതെ ഊഹാപോഹം കൊണ്ട് ചെയ്തതല്ല. യൂത്ത് congress നേതാക്കൾ പലരും സംസാരിച്ച് ഇവരുടെ ഇടപെടലിൻ്റെ വിശദാംശങ്ങൾ ഇവരുടെ സുഹൃത്തുക്കളോട് സംസാരിച്ച് വിവരം ശേഖരിച്ച് ചില ഇടപെടലുകളും പോസ്റ്റുകളും വാട്സാപ്പ് സന്ദേശങ്ങളും ഒക്കെ കണ്ടാണ് വാസ്തവത്തിൽ താര ടോജോ അലക്സിനെ ഈ വിഷയത്തിലുള്ള അമിതമായ താല്പര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഇത് റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുന്നവരൊക്കെ പറഞ്ഞത് കേസാവാൻ സാധ്യതയുണ്ട്. കാരണം Thara Tojo Alex ആ തരത്തിൽ ഇതിനെ കാണുന്ന ആളാണ്. അവർ സാധാരണക്കാർക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പരിചയിച്ച ഒരാളല്ല. ഒരു സമ്പന്ന കുടുംബത്തിൽ വിദേശത്തായിരുന്നു. അവിടെ നിന്ന് ശേഷം നാട്ടിൽ തിരിച്ചു വന്നു. കുടുംബത്തിന്റെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ഞാൻ പറഞ്ഞതൊക്കെ നല്ലതാണ്. പക്ഷെ അവർ ഈ കാര്യത്തിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിതിൽ അമിതമായ താല്പര്യം Rahul Mamkootathil വിഷയത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ജനമറിയേണ്ടതുണ്ട്. Rahul Mamkootathil പുണ്യവാളനാണെന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഈ വിഷയത്തെ ഇതുവരെ സമീപിച്ചത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. രാഹുലിന്റെ ഭാഗത്ത് വീഴ്ചയൊക്കെ ഉണ്ട്. പക്ഷേ രാഹുലിനെ ഒറ്റപ്പെടുത്തി വേട്ടയാടി ഇല്ലാതാക്കാൻ CPM-നുള്ള ഈ ആവേശം, ആ ആവേശത്തിന് അത്രയും ആവേശത്തോടെ കോൺഗ്രസ്സുകാർ കൂട്ടുനിൽക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വനിതാ congress പ്രവർത്തക അവരുടെ ദുരനുഭവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരണം. ഇവരൊക്കെ മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, ഇവരാരും സ്വന്തം കാര്യം പറയുന്നില്ല. ഇത് Rahul Mamkootathil CPM-ന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു. അയാളെ ഇല്ലാതാക്കാൻ കോൺഗ്രസ്സുകാർ കൂടി കൂട്ടുനിന്നു എന്നത് ഖേദകരമായ കാര്യമാണ്. പ്രേംകുമാർ എന്ന പേരുള്ള സോഷ്യൽ മീഡിയയിൽ CPM-ന്റെ സൈബർ പടയെ നയിക്കുന്ന ഒരുത്തനും താര ടോജോ അലക്സും തമ്മിൽ ടെലിഫോണിൽ സംസാരിച്ചതിന് സാക്ഷികളാണ് അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാരെ കൂട്ടുകാർ. അവരൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം പശ്ചാത്തലത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത എൻ്റേതാണ്. അത് ചെയ്തു. അതിൻ്റെ പേരിൽ അവരപ്പോൾ തന്നെ ഇതാ എറണാകുളം പോലീസിലേക്ക് പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോയപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. പോലീസ് കേസെടുത്തേക്കുമെന്ന് തന്നെയാണ് എനിക്ക് കരുതിയത്. കേസെടുക്കാൻ വകുപ്പില്ലെങ്കിലും കേസെടുക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം ഞാൻ താര ടോജോ അലക്സിനെ കുറിച്ച് മോശമായി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
വളരെ ബഹുമാനത്തോടെയും ആദരവോടും കൂടി മാത്രമാണ് ഞാൻ സംസാരിച്ചത്. താരാ ടോജോ അലക്സിനെ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും പറയുകയോ ചെയ്താൽ തീർച്ചയായും നമ്മുടെ രാജ്യത്തെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ കേസെടുക്കാൻ വകുപ്പുണ്ട്. ഞാനൊരു വാക്കുപോലും അവരെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം അവർ മോശക്കാരിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേട്ടിടത്തോളം കാലം നല്ല വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയാണ് Thara Tojo Alex. നല്ല വ്യക്തിത്വമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് മോശം പറയേണ്ട കാര്യം എനിക്കില്ല. ഇനി മോശം വ്യക്തിത്വമുള്ളവരെക്കുറിച്ച് പോലും മോശം പറയരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് നിയമം ശക്തമായതുകൊണ്ട് ഞാൻ ഒരു സ്ത്രീയെയും അധിക്ഷേപിച്ച് സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ Thara Tojo Alex കൊണ്ട് പരാതി കൊടുത്താൽ പോലീസ് കേസെടുക്കാൻ പാടില്ല. കാരണം കേസെടുക്കണമെങ്കിൽ ക്രൈം വേണം. ക്രൈം ഇല്ലാത്തൊരു കാര്യത്തിൽ പോലീസിന് കേസെടുക്കാൻ സാധ്യമല്ല. പക്ഷേ താരാ ടോജോ അലക്സിനെ ഞാൻ പറഞ്ഞത് നുണയാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് അവരുടെ രാഷ്ട്രീയ ജീവിതത്തെയോ വ്യക്തി ജീവിതത്തെയോ ഒക്കെ ബാധിച്ചു എന്ന് തോന്നിയാൽ അവർക്ക് മാനനഷ്ട കേസ് കൊടുക്കാം. അതിനവർക്ക് അവകാശമുണ്ട്. അതിൽ നമുക്ക് ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. അതാണ് നിയമം. പോലീസിൽ കൊണ്ട് കേസ് കൊടുത്താൽ കേസെടുക്കാൻ പാടില്ല. എന്നാൽ അവർക്ക് സിവിലായോ ക്രിമിനലായോ മാനനഷ്ട കേസ് കൊടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ അവർ കേസ് കൊടുത്താൽ അത് നടത്താൻ എനിക്ക് കഴിയും, നടത്തേണ്ട ബാധ്യത എനിക്കുണ്ട്. അവരെക്കുറിച്ചൊന്നും മോശമായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു വാക്കിൻ്റെയും എവിഡൻസ് അല്ലെങ്കിൽ സാക്ഷികൾ എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചാണല്ലോ ഞാൻ അവരുടെ ഇപ്പോൾ തൽക്കാലം ഈ സാക്ഷികളെ വെളിയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല, കേസാവുമ്പോൾ കൊണ്ടുവരാം. ആ ഉത്തമ ബോധ്യത്തിൽ മാധ്യമപ്രവർത്തകൻ എന്ന ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞാൻ ആ പണി ചെയ്തത്. പക്ഷെ എങ്കിലും Thara Tojo Alex കേസ് കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരുടെ പരാതിയിൽ മറുനാടനെതിരെ കേസെടുക്കാൻ കിട്ടുന്ന അവസരം പിണറായിയുടെ പോലീസ് പാഴാക്കരുതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമായിരുന്നു. ഇപ്പോൾ ഈ CPM പക വീട്ടാൻ ശ്രമിക്കുന്നു, സർക്കാർ പക വീട്ടാൻ ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് എനിക്കെതിരെ കേസെടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരിയുടെ പരാതിയുടെ പുറത്ത് കേസെടുക്കുമ്പോൾ അത് പറയാൻ കഴിയിട്ടുണ്ട്. അതുകൊണ്ട് പിണറായിയുടെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എനിക്കെതിരെ നിരന്തരം കള്ളക്കേസുകൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ ചാകരയായി മാറി, പുതിയ അവസരമായി മാറി. കാരണം പരാതിക്കാരി കോൺഗ്രസ്സുകാരിയാണ്. മാത്രമല്ല ഈ പരാതിക്കാരെ സംരക്ഷിക്കുന്നത് മുതിർന്ന കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പകപോക്കൽ എന്ന് പറഞ്ഞാൽ ആർക്കും ഇറങ്ങാൻ കഴിയില്ല. ആ പശ്ചാത്തലത്തിൽ കേസെടുക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയായിരുന്നു. പക്ഷേ എനിക്കറിയേണ്ടത് എങ്ങനെ കേസെടുക്കുമെന്നായിരുന്നു. നിലനിൽക്കാത്ത ഒരു വകുപ്പിൽ ഞാൻ കുറ്റകൃത്യം ചെയ്യാതിരിക്കവേ നിലനിൽക്കാത്തൊരു വകുപ്പിൽ എങ്ങനെ കേസെടുക്കുമെന്നറിയാൻ കൗതുകത്തോടെ കാത്തിരുന്നു. FIR കിട്ടി, ബോധിച്ചു, ചിരിച്ച് മണ്ണ് കപ്പി. ഇങ്ങനെയാണ് FIR എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ഒന്നാം പ്രതി, 4 ആരെന്നറിയാത്ത പ്രതികൾ കൂടിയുണ്ട്. ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. ഒന്നാം പ്രതി നടത്തിപ്പുകാരനായുള്ള Marunadan Malayalee എന്ന യൂട്യൂബ് ചാനലിൽ മാങ്കൂട്ടവും താരാ ടോജോ അലക്സും മറുനാടന് പറയാനുള്ളത് എന്ന തലക്കെട്ടോടെ 29/08/2025 തീയതി എന്ന ലിങ്കിൽ, മറുനാടൻ ലിങ്കാണ്, എല്ലാ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് എന്ന ലിങ്കിൽ ഫേസ്ബുക്കിലും ആവലാതിക്കാരിയെക്കുറിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തത് മൂലം ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ യൂസർ RNSFFS എന്ന ID-യിൽ നിന്നും 4ഓ 5ഓ പേര് അവരുടെ ID പറയുന്നുണ്ട്.
കമന്റ് ഇട്ടിരിക്കുന്നവർ മോശമായി സംസാരിച്ചു എന്നതാണ്. ഞാനതിലെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എണ്ണി എണ്ണി പറയുന്നുണ്ട്. എന്നിങ്ങനെയുള്ള നിരവധി കമന്റുകൾ പോസ്റ്റ് ചെയ്തു. 5 പേരും മറ്റു പലരും ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന നിരവധി കമന്റുകൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് ആവലാതിക്കാരിക്ക് മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കിയ കാര്യം ഇതാണ് കുറച്ചിരിക്കുന്നത്. മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കിയതാണ് വിഷയം. അത് ഞാൻ പറഞ്ഞ മാതിരി പോലീസ് കേസെടുക്കേണ്ടതല്ല. പക്ഷെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് പോലീസിന് കേസെടുക്കാൻ കഴിയുന്നതാണ്. ആരാണ് സ്ത്രീത്വത്തെ അപമാനിച്ചത്? ഈ കമന്റ് ഇട്ടവർ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ആ കമന്റുകൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ കമന്റുകൾ അങ്ങനെ വന്നതാണോ? ഈ കമന്റുകളിൽ താരാ ടോജോ അലക്സിനെ കുറിച്ച് തന്നെയാണോ പറയുന്നത്, അതോ ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണോ എന്നൊക്കെ കണ്ടെത്തണം. പക്ഷേ ഈ കമന്റുകളുടെ പേരിലാണ് കേസെടുക്കുന്നതെങ്കിൽ കമന്റ് ഇട്ടവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്, വാർത്ത ചെയ്ത് എനിക്കെതിരെ അല്ല. ഞാൻ ഒരു വാക്കും മോശമായി പറഞ്ഞിട്ടില്ല എന്ന് FIR തന്നെ വ്യക്തമാണ്. FIR പറയുന്നത് എന്താണ്? shajanskariah video ചെയ്തിരിക്കുന്നു, ആ വീഡിയോയുടെ ഇടയിൽ ഇന്ന ഇന്ന ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നു, ഈ കമന്റുകൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ്. അവർ എൻ്റെ വീഡിയോയുടെ ഇടയിൽ കമന്റ് ഇട്ടതിന് ഞാൻ എങ്ങനെയാണ് ഒന്നാം പ്രതിയാവുന്നത്? എൻ്റെ വീഡിയോ കുറ്റകൃത്യമാണെന്ന് പോലീസിനും ആരോപണമില്ല. കമന്റ് ചെയ്തവർക്കെതിരെയാണ് കേസെങ്കിൽ പോലീസ് അവർക്കെതിരെ കേസെടുക്കണം. നിയമപരമായി നിലനിൽക്കുമെങ്കിൽ എനിക്കറിയില്ല. ഞാൻ കമന്റും കണ്ടില്ല, അതൊക്കെ ഒറിജിനൽ ആളുകളാണെന്ന് എനിക്കറിയില്ല, ആ കമന്റുകളിൽ അവർ താരയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ താരയെക്കുറിച്ച് മോശമെന്ന് പറയാതിരിക്കവേ എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് പിണറായിയുടെ പോലീസിന്റെ പ്രത്യേകത. ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസമായി പോലീസുകാർ എയറിൽ നിൽക്കുകയാണ്. പോലീസുകാർ ആളെ ഇടിക്കുന്നു, കള്ളക്കേസിൽ കൊടുക്കുന്നു, ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലേക്കൊന്നും പോകാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ യാത്രയിലായതുകൊണ്ട്. പക്ഷെ ഇതാണ് പോലീസിന്റെ കുഴപ്പം. തുടർച്ചയായി എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഞാൻ സത്യം പറയുന്നത് കൊണ്ട്. ഞാൻ വ്യാജ വാർത്ത എഴുതുന്നു എന്ന് പറയുന്നവർ ഈ വ്യാജ വാർത്തയുടെ പേര് കേസ് കൊടുക്കട്ടെ. എന്തിനാണ് കള്ളക്കേസ് കൊടുക്കുന്നത്? ഞാൻ താരാ ടോജോ അലക്സിനെ വിമർശിച്ചു. Thara tojo alex പൊതുപ്രവർത്തകയാണ്, പൊതുപ്രവർത്തക സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ആളാണ്, രാഷ്ട്രീയ വിമർശനം നടത്തുന്ന ആളാണ്. അവരെ വിമർശിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കും ഏത് സാധാരണക്കാരനും അവകാശമുണ്ട്. അല്ലെങ്കിൽ അവർ സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന ഒരാളായിരിക്കണം. അവരെ വിമർശിക്കാൻ ആർക്കും അവകാശമില്ല, സ്വകാര്യതയാണ്. അവർ വീഡിയോയിലൂടെ സമൂഹത്തിലെ വിഷയങ്ങൾ പ്രതികരിക്കുമ്പോൾ ആ വിഷയത്തോട് പ്രതികരിക്കാനും അവരുടെ പ്രതികരണത്തോട് പ്രതികരിക്കാനും എനിക്ക് അവകാശമുണ്ട്. ഞാൻ അതാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. കാരണം സകല മാധ്യമങ്ങളിൽ നിരന്തരം ആയിരക്കണക്കിന് കമന്റ് വന്നുകൊണ്ടിരിക്കുന്നു. മറുനാടൻ്റെ പല വാർത്തകളിൽ 2000 3000 കമന്റാണ് വരുന്നത്. മനോരമയിലും ഏഷ്യാനെറ്റിലും ഒക്കെ കമന്റ് വരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ആയിരക്കണക്കിന് കമന്റ് വരുന്നു. കമന്റുകളിൽ പലതും എഴുതുന്നവർ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് പല പ്രയോഗങ്ങളും നടത്തും. നിയമവിരുദ്ധമാണെങ്കിൽ അവർക്കെതിരെയൊക്കെ കേസെടുക്കട്ടെ. അങ്ങനെ സാധ്യമാണോ? ഇവിടെ കൃത്യമായ അജണ്ടയാണ്. മറുനാടനെ പിടിക്കാൻ പറ്റിയ അവസരമാണിത്. പരാതിക്കാരി കോൺഗ്രസ്സുകാരിയാണ്. മറുനാടൻ ഇപ്പോൾ വിദേശത്താണ്. വിദേശത്തു നിന്ന് വരുന്ന കാര്യം കൃത്യമായിട്ട് അറിയാം. എയർപോർട്ടിൽ വന്ന ഉടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറുനാടൻ അകത്തു പോകും. ഈ ഒരു വിശ്വാസത്തിന് പുറത്തല്ലേ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിതൊക്കെ ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പണി ചെയ്യുന്നത്. ഒരു സ്ത്രീയെയും അപമാനിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, അപമാനിക്കത്തുമില്ല.
ഒരു വ്യക്തിക്കെതിരെയും ഒരു കള്ളക്കഥയും പറഞ്ഞിട്ടില്ല. ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുത്തതാണ്. അതിൻ്റെ പേരിൽ എത്രമാത്രം അപമാനിക്കാൻ ശ്രമിച്ചാലും, എത്ര കള്ളക്കേസുകൾ എടുത്താലും, എത്ര ക്രൂരമായി പെരുമാറിയാലും പിന്മാറാൻ ഉദ്ദേശമില്ല. ഇവിടെ Thara tojo alex എന്ന യുവതി പൊതുപ്രവർത്തക എന്ന നിലയിൽ അവർ പാലിക്കേണ്ട മാന്യത പാലിക്കാതെ അവരുടെ ഒരു സഹപ്രവർത്തകൻ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയപ്പോൾ അയാളെ ഇല്ലാതാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്നതിൻ്റെ തെളിവുകൾ പലതും ലഭ്യമാകുമ്പോൾ അത് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. അത് പറഞ്ഞതിൻ്റെ പേരിൽ Thara tojo alex കൊടുത്ത പരാതിയുടെ പുറത്ത് കേസെടുക്കാൻ പോലീസ് കാട്ടുന്ന അമിതാവേശം ഇസ്രായേലിൽ നിന്ന് വരുന്ന മറുനാടനെ എയർപോർട്ടിൽ വെച്ച് തന്നെ പൊക്കാം എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. നിങ്ങൾ എന്ത് ശ്രമിച്ചാലും എനിക്ക് കുഴപ്പമില്ല. സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യൻ ഭരണഘടനയെ വിശ്വസിക്കുന്ന, നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്ന് മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും സത്യം വിളിച്ചു പറയാൻ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റണം എന്ന് വാശിയുള്ള ഞാൻ ഈ പണി തുടർന്നുകൊണ്ടേയിരിക്കും.